ഈ <rium molta Dante> ം കണ്ട ഏറ്റവും ക്രൂരവും പൈശാചികവുമായ കൊലപാതകമായിരുന്നു സി ടി പി ചന്ദ്രശേഖരൻ്റേത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ഇത്രയും ഹീനമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ട ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ട് കേരള മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ച സംഭവമാണ് സാർ ഇത് ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഹൈക്കോടതി ഇതിൽ പല പ്രതികളുടെയും ജീവപരന്ധ്യം ഇരട്ടി ജീവപരന്ധ്യമാക്കും സാർ ഇവിടെ നമ്മൾ ഞെട്ടിച്ചിരിക്കുന്ന സംഭവം പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ണൂരിലെ സെൻട്രൽ പ്രിസൺ സൂപ്രണ്ട് ഒരു ഔദ്യോഗികമായ ഒരു കത്ത് സിറ്റി പോലീസ് കമ്മീഷണർ കണ്ണൂർ കൊടുത്തിരിക്കുകയാണ് സാർ ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് കുറെ ആളുകളുടെ പേര് വിവരങ്ങൾ കൊടുത്തിട്ട് ജയിൽ പുള്ളികളുടെ പേര് വിവരങ്ങൾ കൊടുത്തിട്ട് അൻപത്തിയാറ് പേരുടെ പേര് വിവരങ്ങൾ കൊടുത്തിട്ട് അവർക്ക് ശിക്ഷ ഇളവ് കൊടുക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയാണ് അതിനാൽ അവരുടെ പ്രൊബേഷൻ റിപ്പോർട്ടുകൾ സഹിതം അവരുടെ ബന്ധുക്കൾ കുറ്റകൃത്യത്തിന് ഇരയായവർ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ എന്നിവരിൽ നിന്നുള്ള പ്രതികരണം ഉൾപ്പെടെയുള്ള അന്വേഷണ റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതിനായി ഇത് കൊടുക്കണം എന്നുള്ള ഔദ്യോഗികമായ കത്താണ് സാർ ഇതനുസരിച്ചിട്ട് അതിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഒരു കാരണവശാലും ഇത് കൊടുക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്ന പ്രതികളുടെ കാര്യം ഉണ്ട് ഇത് സാർ ഇത് മാത്രമല്ല നമ്മൾ ഞെട്ടിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ് സുപ്രീം കോടതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സംസ്ഥാനങ്ങളോട് പറയുന്നത് നിങ്ങൾ റമീഷന് ശിക്ഷാകാലയളവ് കൊടുക്കുമ്പോൾ ഇതിന് ചില മാനദണ്ഡങ്ങൾ ഉണ്ടാക്കണമെന്ന് പറയും സർ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാക്കി മാനദണ്ഡങ്ങൾ ഉണ്ടാക്കി സാർ ആ മാനദണ്ഡത്തിലെ പതിനൊന്നാമത്തെ ഐറ്റം രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പെട്ട പ്രതികൾക്ക് ഒരു കാരണവശാലും അവരുടെ ലൈഫ് ഇംപ്രസൺമെന്റ് പതിനാല് വർഷം പൂർത്തിയാകുന്നതുവരെ വരെ ശിക്ഷ ഇളവ് കൊടുക്കരുതാണ് രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവ് സാർ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ ഒരു പുതിയ ഉത്തരവിറക്കി സാർ ആ ഉത്തരവിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തിയ പ്രതികളെ ശിക്ഷാ ഇളവിൽ നിന്ന് ഒഴിവാക്കണം എന്നത് അങ്ങ് എടുത്തു മാറ്റി ഈ പ്രതികൾക്ക് ഇളവ് കൊടുക്കാൻ വേണ്ടിട്ടുള്ള ഗൂഢാലോചന ആരംഭിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗൂഢാലോചന ആരംഭിക്കാം മാത്രമല്ല കേരള പ്രിസൻസ് ആൻഡ് കറക്ഷണൽ സർവീസ് ആക്ട് രണ്ടായിരത്തി പത്ത് അനുസരിച്ചിട്ട് എഴുപത്തി എട്ട് രണ്ട് വകുപ്പ് അനുസരിച്ചിട്ട് പറയുന്നത് എന്താ അറിയാം സാർ ഒരാളുടെ ശിക്ഷാ കാലാവധിയുടെ മൂന്നിലൊന്നിൽ താഴെ ആയിരിക്കണം അയാൾക്ക് ആകെ കൊടുക്കണം പരോള് ശിക്ഷ ഇളവ് ലീവ് ഇതെല്ലാം കൂടി കണക്കാക്കിയിട്ട് നോക്കുകയാണെങ്കിൽ അയാളുടെ മൊത്തം ശിക്ഷാ കാലാവധിയുടെ മൂന്നിലൊന്ന് താഴെ ആകാൻ പാടുള്ളൂ പക്ഷെ ഈ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾ മിക്കവാറും സമയത്ത് പുറത്താണ് പരോളിലാണ് അവർക്ക് ഇനി ശിക്ഷ ഇളവ് കൊടുക്കുമ്പോൾ ഈ ഒരു ഈ പ്രിസൺ ആക്ടിലെ ഈ ഒരു പ്രൊവിഷൻ തടസ്സമായി മാറും അവർക്ക് ഒരിക്കലും ശിക്ഷാ ഇളവ് കൊടുക്കാൻ പറ്റില്ല കാരണം മൊത്തം ശിക്ഷാ കാലയളവിന്റെ മൂന്നിലൊന്നിൽ കൂടുതൽ പ്രാവശ്യം അവർ പുറത്തു പോയിട്ടുണ്ട് അപ്പൊ എന്തു ചെയ്തു സാർ ഇരുപത്തിരണ്ടാമതിലെ ഉത്തരവിൽ ആ പ്രിസൺ ആക്റ്റിലെ എഴുപത്തിരണ്ട് എട്ട് രണ്ട് എന്ന് പറയുന്ന ആക്റ്റൊക്കെ എടുത്താൽ മതി സാർ എനിക്ക് അങ്ങ് പാർലമെന്ററി കാര്യമന്ത്രിയാണ് നിയമജ്ഞനായിട്ടുള്ള ആളാണ് ഞാൻ ചോദിക്കുന്നത് പ്രിസൺ ആക്ട് എന്ന് പറയുന്നത് നമ്മുടെ സഭ പാസ്സാക്കിയതാണ് സഭ പാസ്സാക്കിയ ഒരു പ്രൊവിഷൻ ഈ സഭ പാസാക്കിയ ഒരു പ്രൊവിഷൻ അങ്ങോട്ടുകൂടിയാണ് ചോദിക്കുന്നത് ഒരു ഗവൺമെന്റ് ഉത്തരവിലൂടെ റദ്ദാക്കാൻ ഈ ഗവൺമെന്റിന് എന്ത് അധികാരമുള്ളത് ഗവൺമെന്റ് സഭ അറിയാതെയാണ് ഇറ്റ് ഈസ് മെയ്ഡ് ക്ലിയർ ദാറ്റ് ദ പ്രൊവിഷൻസ് ഇൻ സെക്ഷൻ ടു ഓഫ് ദ കേരള പ്രിസൻസ് ആൻഡ് കറക്ഷണൽ സർവീസസ് ആക്ട് ടു തൗസൻഡ് ടെൻ ിൽ നോട്ട് സ്റ്റാൻഡ് ഗ്രാന്റിംഗ് സ്പെഷ്യൽ നിങ്ങൾ ഉത്തരവ് രണ്ട് മിനിറ്റ് കൂടി ഈ നിയമസഭ പാസാക്കുന്ന നിയമത്തെ ബൈപ്പാസ് ചെയ്യാനും ഉത്തരവിലൂടെ നിങ്ങൾക്ക് എന്താധികാരം അപ്പൊ ആരെ രക്ഷിക്കാനാണ് അപ്പൊ ആദ്യം രാഷ്ട്രീയ കൊലപാതകങ്ങളിലെ പ്രതികൾക്ക് ഉണ്ടായിരുന്ന മാനദണ്ഡം എടുത്തുമാറ്റി രണ്ടാമത് അവരുടെ മൂന്നിലൊന്ന് എന്നുള്ള സംഭവം എടുത്തു മാറ്റി സാർ എന്നിട്ടാണ് സർ എന്നിട്ടാണ് ഈ ഇത് കൊടുക്കുന്നത് ഇനി ഇവിടെ കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോൾ പറഞ്ഞത് ഇതൊരു അഭ്യൂഹമാണ് സാർ ഈ ജയിൽ സൂപ്രണ്ട് സർക്കാരല്ല പറഞ്ഞത് ജയിൽ സൂപ്രണ്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയച്ച കത്തെങ്ങനെ അഭ്യൂഹമാണ് അതെങ്ങനെ അഭ്യൂഹമാണ് നമ്പർ വൺ നമ്പർ ടു ഇതിലെ ഇരയായി ഒരു വനിതയുണ്ടല്ലോ ഇവിടെ ഒരു സ്ത്രീ ഉണ്ടല്ലോ ഇവിടെ അവരോട് പോലീസ് അന്വേഷിക്കാം അപ്പോ ആദ്യത്തെ ഒരു പ്രതി കെ കെ മുഹമ്മദ് ഷാഫിക്ക് വേണ്ടി ചൊക്രി പോലീസ് സ്റ്റേഷൻ ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകുന്നേരം ഫോണിൽ ബന്ധപ്പെട്ട് രമയുടെ മൊഴിയെടുത്തു സാർ രണ്ടാമത്തേത് വേറൊരു പ്രതി എസ് സിജിത്ത് അണ്ണൻ സജിത്തിന് വേണ്ടി പാനൂർ പോലീസ് സ്റ്റേഷൻ വൈകുന്നേരം ഇരുപത്തിരണ്ട് ആറ് ഈ മാസം ഈ കഴിഞ്ഞ ആഴ്ച ഇരുപത്തിനാലിന് വൈകുന്നേരം എം എൽ എ ഓഫീസിൽ നേരിട്ടെത്തി മൊഴിയെടുത്തു രണ്ടാമത്തെ കേസ് അപ്പൊ ടി കെ രജീഷിന്റെ എടുത്തിട്ടില്ല ഞങ്ങൾ നേരത്തെ പറഞ്ഞത് ടി കെ രജീഷ് മുഹമ്മദ് ഷാഫി എസ് എന്നീ മൂന്ന് പ്രതികളില്ലാത്തതായിട്ടാണ് ഷാറിഖ് ഇപ്പൊ നോക്കിയപ്പോ എന്താ ഏഴാമത് ഒരാൾ കൂടി ഈ നിയമസഭയിലെ ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാരിന് വേണ്ടി വാദിച്ചവരുൾപ്പെടെ എല്ലാവരും പറഞ്ഞൊരു അഭ്യൂഹമാണെന്ന് ഞാൻ ഈ സഭയുടെ മുമ്പാകെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഒരു പ്രധാന സംഗതി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു സാർ ഈ മനോജൻ എന്ന ട്രൗസർ മനോജന്റെ പോലീസ് സ്റ്റേഷൻ അതിർത്തി ഏതാ കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ സാർ ഇതെല്ലാം നിങ്ങൾ സ്പീക്കറും നിങ്ങൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇന്നലെ വൈകുന്നേരം ഇന്നലെ ഏഴ് മുപ്പത്തി ഏഴിന് രമയുടെ മൊഴി കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ എടുക്കുക എന്നിട്ട് നിങ്ങൾ അല്ല ഞാൻ കണ്ടു നിങ്ങൾ ഇത് അഭ്യൂഹമാണെന്ന് പറയാം ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ാണ് കാര്യമില്ല സബ്മിഷനാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സമയം നോ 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 നിങ്ങൾ മേളമാക്കേണ്ട കാര്യമില്ല ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സമയം അനുവദിച്ചാണ് നിങ്ങൾ സമയം കൊടുക്കണ്ട നിങ്ങൾ ഇവിടെ നിങ്ങൾ ഇരിക്കൂ നോ സബ്മിഷനാണ്

സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് മയക്കുമരുന്ന കേസ് സ്വർണം പൊട്ടിക്കൽ കേസ് ഇതിലെ കൊട്ടേഷൻ സംഘങ്ങൾ ഇതിലെല്ലാം പ്രതികളായ ഈ ആളുകളെയാണ് ശിക്ഷ ഇളവ് കൊടുത്തി പുറത്താക്കാൻ ശ്രമിക്കുന്നത് ഞങ്ങൾക്ക് ഒന്ന് വേണ്ടത് ഈ ഞാൻ അവസാനിപ്പിക്കുക ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ഒരു കാരണവശാലും ശിക്ഷാ ഇളവ് കാരണവശ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ഇരുപത് വർഷം കാലാവധി പൂർത്തിയാകാതെ ശിക്ഷ ഇളവ് കൊടുക്കും അപ്പോ ഞങ്ങൾക്ക് വേണ്ടത് ഗവൺമെന്റിന്റെ അഷുറൻസാണ് ഒരു കാരണവശാലും ഇ പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കില്ല എന്നുള്ള ഉറപ്പ്